അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് Akhlaq പാഠം മൂന്ന്, അദ്ദർസു സാലിസ്, ഹൃദയം സംശുദ്ധമാവട്ടെ. അതാണ് പാഠഭാഗത്തിന്റെ പേര്. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ശരീരത്തിന് അസുഖം ബാധിച്ചാൽ നാം ഡോക്ടറെ കാണും അല്ലേ? ഡോക്ടർ തരുന്ന മരുന്നുകൾ കഴിക്കും. എന്നാൽ ശരീരം മാത്രമാണോ നമുക്കുള്ളത്? അല്ല, മനസ്സും കൂടിയുണ്ട്. മനസ്സിനും അസുഖം വരാറുണ്ട്. അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം തുടങ്ങിയവയാണ് മനസ്സിന്റെ രോഗങ്ങൾ. മനസ്സിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് കൽബ്. അതിനാൽ കൽബിനെ രോഗങ്ങൾ ബാധിക്കാതെ സംസ്കരിക്കണം. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചിട്ടു പറഞ്ഞു, അത്തഖ്വ ആഹുന, ഇവിടെയാണ് ഭക്തി. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുകയുണ്ടായി. ഇൽമ പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധന കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് കൽബിന്റെ രോഗങ്ങളുള്ള മരുന്ന്. കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. കാരണം അല്ലാഹു തആല പറയുന്നു, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഹാബ മൻ ദസ്സാഹ. നിശ്ചയം കൽബിനെ ദുഷ് ദുഷ് ശുദ്ധിയാക്കിയവൻ വിജയം വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. ഇനി നമുക്ക് thadreebath നോക്കാം. thadreebathിലെ ഒന്നാം ഭാഗം. താഴെ കൊടുത്ത ആശയങ്ങൾക്ക് യോജിച്ച വചനങ്ങൾ താഴെ കൊടുത്ത പാഠഭാഗത്തു നിന്നും കണ്ടെത്തുക. ചോദ്യം ഒന്ന്, ഇവിടെയാണ് തഖ്വ. അത്തഖ്വ ആഹുന. ചോദ്യം രണ്ട്, നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. ഉത്തരം ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഹാബ മൻ ദസ്സാഹ. thadreebathിലെ രണ്ടാം ഭാഗം. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ഉത്തരം ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ചോദ്യം രണ്ട്, മറ്റു അവയവങ്ങളെ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നത് ആര്? ഉത്തരം, മനസ്സിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. ചോദ്യം മൂന്ന്, കൽബിനെ സംബന്ധിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? ഉത്തരം, ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് കൽബ്. thadreebathിലെ മൂന്നാം ഭാഗം അർത്ഥം എഴുതുക, പൂർത്തിയാക്കുക. ഖദ് അഫ്ലഹ ഡാഷ് ദസ്സാഹ. ഉത്തരം, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഹാബ മൻ ദസ്സാഹ. നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. thadreebathിലെ നാലാം ഭാഗം തയ്യാറാക്കാം. ഒന്ന്, മനസ്സിന്റെ രോഗങ്ങളും പരിഹാരമാർഗങ്ങളും ഉൾക്കൊള്ളിച്ചു പോസ്റ്റർ തയ്യാറാക്കി ഒട്ടിക്കാം. thadreebathിലെ അഞ്ചാം ഭാഗം കൽബിനെ ദുഷിപ്പിക്കുന്ന രോഗങ്ങളിൽ അത്യാഗ്രഹം ഒഴികെ കണ്ടെത്തി എഴുതാം. ലോകമാന്യം, അസൂയ, കിബ്ർ, അകപ്പെ അകപ്പെടുമ, ദുഷ്ചിന്ത, കോപം. എല്ലാവരും thadreebathൊക്കെ നോട്ട്ബുക്കിൽ എഴുതുക, നല്ലതുപോലെ പഠിക്കുക. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.